മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കോൺഗ്രസ് ദേശീയ തലത്തിലും അതേപോലെ തന്നെ സംസ്ഥാന തലത്തിലും അടപടലം പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന വിവരങ്ങള്. അങ്ങ് ലണ്ടനിൽ നിന്ന് ശശി തരൂര് വളരെ വലിയ പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. കരിസ്മാറ്റിക് ലീഡറാണ് നരേന്ദ്രമോദി, ഊർജസ്വലനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് നമ്മുടെ ഭാരതത്തിന് ഉള്ളത്. ഇതുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളാണ് അങ്ങ് ലണ്ടനിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ടും ശശി തരൂര് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അതേപോലെ സംസ്ഥാന തലത്തില് chandy oommen രംഗത്തെത്തിയിട്ട് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകിയിട്ടുള്ള ഹോസ്പിറ്റലിലെ ഡയാലിസിസ് സെന്റർ ബ്ലോക്കിന്റെ ഉദ്ഘാടനത്തിന് കേരള ഗവർണറെ ക്ഷണിച്ചിരിക്കുന്നു. പിന്നെ എന്തൊക്കെ പുകില് നടക്കും എന്നുള്ളത് വർത്തമാന കേരളത്തില് പ്രത്യേകിച്ചൊരു ചർച്ചയുടെ ആവശ്യമുണ്ടോ? വലിയ രീതിയിൽ ബഹളമാണ് കോൺഗ്രസിൽ അതുമായി ബന്ധപ്പെട്ട്. അതിന് മറുപടിയുമായിട്ട് ചാണ്ടി ഉമ്മനും രംഗത്തെത്തിയിട്ടുണ്ട്. അതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് അങ്ങ് ലണ്ടനിൽ നിന്ന് തരൂർ എന്താണ് പറഞ്ഞത് എന്നതിന്റെ ചെറിയൊരു ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
As India engages strategically with an increasingly multipolar, immensely globalized and interdependent world. And of course, a sharp rightward swing in our politics, from the centrism, even left of center politics of the Congress Party, to the far more muscular nationalism of the BJP, which places a premium on charismatic leadership and heavily centralized governance.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. വർദ്ധിച്ചു വരുന്ന ബഹുധ്രുവ ആഗോളവൽക്കരണത്തിന്റെ വിശാലമായതും പരസ്പരാശ്രിതവുമായ ഒരു ലോകവുമായാണ് ഇന്ത്യ ഇന്ന് തന്ത്രപരമായി ഇടപെടുന്നത്. തീർച്ചയായും ഇന്ന് ഇന്ത്യ കോൺഗ്രസിന്റെ ഇടതുപക്ഷ നയസമീപനത്തിൽ നിന്നും മാറി BJPയുടെ കൂടുതൽ ശക്തമായ ദേശീയതയുടെ വലതുപക്ഷ സമീപനത്തിലേക്ക് മാറിയിരിക്കുന്നു. ഇത് ഊർജസ്വലമായ നേതൃത്വത്തിലേക്കും കേന്ദ്രീകൃത ഭരണത്തിനും പ്രാധാന്യം നൽകുന്നു. വ്യക്തിപ്രഭാവമുള്ള ഒരു ലീഡറാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കരിസ്മാറ്റിക് ലീഡറാണ് നരേന്ദ്രമോദി. ഊർജസ്വലനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നിരന്തരം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് അങ്ങ് ലണ്ടനിൽ നിന്ന് അദ്ദേഹം വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇതൊക്കെ നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ സ്തുതിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അല്ല, ഈ പ്രമുഖ മാധ്യമങ്ങളോടും ഇതിനെതിരെ നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരോടൊക്കെ ചോദിക്കാനുള്ളത്, അങ്ങ് ലണ്ടനിൽ പോയിട്ട് നമ്മുടെ രാജ്യത്തെ ഒരു ജനപ്രതിനിധി, ഒരു MP നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് തോന്നിയതുപോലെ വിളിച്ചു പറയുകയാണോ വേണ്ടത്? നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറയുകയാണോ വേണ്ടത്?
ഇതൊക്കെ ഒരു ലളിതമായിട്ട് ഏതൊരാൾ ചിന്തിച്ചാലും കിട്ടുന്ന ഉത്തരങ്ങളല്ലേ? നമ്മുടെ രാജ്യത്തെ ഒരു ജനപ്രതിനിധി, അത് MLA ആയിക്കൊള്ളട്ടെ, അതൊരു MP ആയിക്കൊള്ളട്ടെ, ഇത്തരം ആളുകള് മറ്റ് രാജ്യങ്ങളിൽ പോയാൽ രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പൊക്കെ കണക്ക് കൂട്ടിയിട്ട് തോന്നിയത് നമ്മുടെ രാജ്യത്തിനെതിരെ വിളിച്ചു പറയാൻ സാധിക്കുമോ? ഇതിന്റെ പേരിലൊക്കെ കോൺഗ്രസ് ശശി തരൂരിനെ അങ്ങ് പുറത്താക്കുകയാണെങ്കിൽ കോൺഗ്രസ് ഏത് തരത്തിൽ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് ബോധമുള്ള സകല ആളുകൾക്കും രാജ്യത്തുടനീളം മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്ത് തന്നെയായാലും ഒരു പ്രതിപക്ഷത്തെ ഒരു നേതാവ്, അതും ദേശീയ തലത്തിലുള്ള ഒരു നേതാവ്, അങ്ങ് ലണ്ടനിൽ നിന്ന് പോലും നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ച് ഇതുപോലെ പറഞ്ഞു മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയുള്ള മോദി വിരുദ്ധരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കോ. ഫാസിസ്റ്റ് ഭരണകൂടമാണോ എന്നൊക്കെ വിളിച്ചു പറയുന്ന ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, ഇവരൊക്കെ ഇനി എന്തിനു പറ്റും? ഇവരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കോ. ഒരു പ്രതിപക്ഷത്തെ നേതാവാണ് അങ്ങ് ലണ്ടനിൽ നിന്ന് ഭരണപക്ഷത്തെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വലിയ യാഥാർത്ഥ്യങ്ങൾ അദ്ദേഹത്തെ കുറിച്ചുള്ളത് വിളിച്ചു പറയുന്നു, ലോകത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച്. അതേപോലെ തന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു ഇന്ദിരാഗാന്ധി ഇവിടെ നടത്തിയിട്ടുള്ള ക്രൂരതകളെ കുറിച്ച്, അടിയന്തരാവസ്ഥയെ കുറിച്ച്. ഒരു ജനാധിപത്യ ബോധമുള്ള ഏതെങ്കിലും ഒരു മനുഷ്യന് അടിയന്തരാവസ്ഥയൊക്കെ പിന്തുണയ്ക്കാൻ സാധിക്കും? അതിന് ഏത് കോൺഗ്രസ്സുകാരനായിക്കൊള്ളട്ടെ, ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് ഈ പറയുന്ന അടിയന്തരാവസ്ഥയെ പിന്തുണയ്ക്കാൻ സാധിക്കുമോ? അത് ക്രൂരതയല്ലേ? അദ്ദേഹം യാഥാർത്ഥ്യങ്ങളല്ലേ ഈ വിളിച്ചു പറയുന്നത്? ശശി തരൂർ ദേശീയ തലത്തിൽ വലിയ രീതിയിൽ ഇത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതേ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മനും രംഗത്തെത്തിയില്ലേ? ചാണ്ടി ഉമ്മൻ എന്താ പറയുന്നത്? പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകിയിട്ടുള്ള ഹോസ്പിറ്റലിലെ ഡയാലിസിസ് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യാനാണ് ഗവർണറെ ക്ഷണിച്ചിട്ടുള്ളത്. ഈ ക്ഷണം എങ്ങനെയാണ് ബോധമുള്ള മലയാളികൾ കാണേണ്ടത്? ഗവർണർ നമ്മുടെ കേരളത്തിന്റെ മുന്നിലേക്ക് വെക്കുന്ന ആശയ ആദർശങ്ങൾക്കുള്ള, അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കുള്ള ആദരവായിട്ട് തന്നെയല്ലേ കോൺഗ്രസിന്റെ ഒരു MLA ഗവർണറെ ക്ഷണിക്കുമ്പോൾ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ടത്? ഈ അകറ്റി നിർത്തുന്ന കേരളത്തിലെ ആ ഒരു രാഷ്ട്രീയത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാ. BJPയെ തൊട്ടുകൂടായ്മ പോലെ, BJPയെ മാറ്റി നിർത്തുന്നത് പോലെ, BJPയെ അകലം പാലിക്കുന്നത് പോലെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ കേരളത്തിൽ അപ്പാടെ മാറിക്കൊണ്ടിരിക്കുന്നു. ചാണ്ടി ഉമ്മൻ സാധാരണ എല്ലാ പാർട്ടികളെ പോലെ തന്നെ കാണുന്നു, അതിലപ്പുറം അവർ ചെയ്യുന്ന കാര്യങ്ങളും അംഗീകരിക്കുന്നു.
ഗവർണർ മുന്നോട്ട് വെക്കുന്ന യൂണിവേഴ്സിറ്റിയൊക്കെയായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയൊക്കെ സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിൽ എത്രത്തോളം തകർന്ന തരിപ്പണമായിട്ട് മുന്നോട്ട് പോകുന്ന സംവിധാനങ്ങളാണ്. അതൊക്കെ ഉടച്ചു വാർത്ത് പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഗവർണർ നിലപാടെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അത് അംഗീകരിക്കും ബോധമുള്ള ആളുകൾ. അതാണ് chandy oommen ചെയ്യുന്നത്. അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം ഇറക്കിയിട്ടുണ്ട്. ഞാനതൊന്ന് ഇവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
കഴിഞ്ഞ വർഷം ഇതേപോലെ ചടങ്ങ് സംഘടിപ്പിച്ചപ്പോൾ പുതുപ്പള്ളി പള്ളി നടന്ന പരിപാടി തന്നെ കേരള ഗവർണർ ഉദ്ഘാടനം ചെയ്തത്. അന്നും അതേപോലെ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ട്. പക്ഷെ നമ്മൾ അദ്ദേഹത്തിന്റെ പൊസിഷനാണ് നോക്കുന്നത്. Constitutionally is above politics. Private ഹോസ്പിറ്റലിന് അവർ റിക്വസ്റ്റ് ചെയ്യുകയാണ് എൻ്റെ അടുത്ത്, ഒരു ജനപ്രതിനിധി നിലയിൽ എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഞങ്ങൾക്കൊരു ഗസ്റ്റ് വേണം, ആ ഗസ്റ്റ് ഗവർണർ ആവണം എന്ന് പറയുമ്പോൾ എനിക്ക് അവരോട് പറയാൻ പറ്റുമോ അദ്ദേഹത്തിനെതിരെ കുറെ ആരോപണങ്ങൾ നിൽക്കുന്നു, അതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കാൻ പറ്റത്തില്ല എന്ന് പറയാം. ചിലർ രാഷ്ട്രീയത്തിനപ്പുറമാണ്, നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസരിച്ച് തന്നെ. അതുകൊണ്ട് അതിനെ പൊളിറ്റിക്കലായിട്ട് എല്ലാം കാണുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാണ് പൊളിറ്റിക്സ്. നമ്മുടെ കേരളത്തിലെ മാറ്റി നിർത്താൻ നിരന്തരം ശ്രമിച്ച സംവിധാനത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആളുകൾ മുന്നോട്ട് പോയി തുടങ്ങുന്നു. chandy oommen പറഞ്ഞത് വളരെ വ്യക്തമാണ്. ജനങ്ങളുടെ ആഗ്രഹം, ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ആഗ്രഹം, നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ ആഗ്രഹം, നന്മ ചെയ്യുന്ന ആളുകളെ തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് വളരെ വ്യക്തമായിട്ട് chandy oommen മുന്നോട്ട് വെക്കുന്നത്. അല്ല, കേരള ഗവർണറെ chandy oommen ക്ഷണിച്ചു കൊണ്ടുവരുന്നതിൽ എന്ത് വിരോധമാണ് കോൺഗ്രസ് ഒക്കെ ചർച്ച ചെയ്യുന്നത്? ഈ പറയുന്ന ഗവർണർക്ക് എതിരെ ഇവിടെ വലിയൊരു സംവിധാനം കോൺഗ്രസിലുണ്ട്. അത് എന്തുകൊണ്ടാണ് എതിരാവുന്നത്? അതൊക്കെ ബോധത്തോടു കൂടിയിട്ട് ആർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗവർണർ നമ്മുടെ കേരളത്തിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അത് chandy oommen ഉൾപ്പെടെയുള്ള ബോധമുള്ള ആളുകൾ തിരിച്ചറിയുന്നു. അദ്ദേഹത്തെ കൊണ്ടു വന്നുകൊണ്ട് ഉദ്ഘാടനം നടത്തുന്നു. ഇത് കേരളത്തിലെ വലിയൊരു മാറ്റമാണ്. അതേസമയം കോൺഗ്രസ് ഇപ്പൊ പെട്ടിരിക്കുക. ചാണ്ടി ഉമ്മന് എതിരെ എന്തെങ്കിലും പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കുമോ? വലിയ ജനസ്വാധീനമുള്ള ഒരു നേതാവാണ് ചാണ്ടി ഉമ്മന്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ മഹത്വം അതേപോലെ തന്നെ അദ്ദേഹം നെഞ്ചിലേറ്റ് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ ശശി തരൂരിനെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ സാധിക്കുമോ? അദ്ദേഹത്തിന് വലിയ സ്വാധീനമുള്ള, കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ്. ഏതായാലും ഈ രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരും നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുടെ നന്മയെ തിരിച്ചറിയുന്നു എന്നുള്ളത് തന്നെയാണ് ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയേണ്ടത്.